ഹായ് ഗൈസ്, അപ്പോൾ നമ്മുടെ പുതിയ വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ കാലങ്ങൾക്ക് ശേഷം ഒരു വ്ളോഗിങ്ങിലേക്ക് വന്നിരിക്കുകയാണ്. കാരണം എപ്പോഴും എടുക്കണ തന്നെ സ്കൂളിൻ്റെ തിരക്കേനു. സ്കൂളിൽ പോകാണ്ട് സ്കൂളിൽ പോകാൻ തിരിച്ചു വരിക, സ്കൂളിൽ പോകാൻ തിരിച്ചു വരിക, ജീവിതം എങ്ങനെയാണ് കുറച്ച്. അപ്പോൾ ഇപ്പോൾ എല്ലാവരും ഇപ്പോൾ ഖത്തറിലാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമെന്ന് അറിയില്ല, അന്നു വ്ളോഗൊന്നും ഇട്ടില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്, ഞാൻ കണ്ടില്ലേനു. അപ്പോൾ എന്താ എല്ലാവരും ഖത്തറിലാണ്. ഉമ്മച്ചി, ഇപ്പച്ചി, അനു, ഈച്ചു. അപ്പോൾ കുറച്ച് ദിവസമായിട്ട് ഇപ്പോൾ പെരയിൽ ഒറ്റ കഴിഞ്ഞു. പിന്നെ ഞാൻ ഇവലൊക്കെ വിളിക്കലുണ്ടായിനി, ഇതിനെ സൗ സൗദിനെ റിനാനെ വർസാനൊക്കെ വിളിക്കലുണ്ടായിരുന്നു. ഇപ്പോൾ ഇന്നാണ് ഇപ്പോൾ എല്ലാവരും ഒരു ഒരു ദിവസം വന്നത്. കഴിഞ്ഞ രണ്ട് ദിവസം ഒറ്റയ്ക്ക് തന്നെ നിന്നിരുന്നത്, ഒരു കുഴപ്പമൊന്നുമില്ല ഇനി. പക്ഷെ കഴിഞ്ഞ കഴിഞ്ഞ ദിവസം ഒറ്റയ്ക്ക് നിന്നപ്പോൾ ടെറസിൻ്റെ മുകളിൽ കൂടെ ട ട ട ട ട ട ട പൂമ്ര സൗണ്ടൊക്കെ കേട്ട്. അത് കേട്ടതിലൊരു സുബൈക്കാൻ നീച്ചിന്. അതിലെ നീച്ചി നീച്ചിൽ എനിക്കാകെ പേടിച്ച് ഞാൻ ബെഡ് അന്ന് ഞാൻ ആറു മണി വരെ ഉറങ്ങിയിട്ടില്ല. അങ്ങനെ നേരം വെളുക്കണ വരെ, നേരം വെളുത്തേക്ക് തന്നെ ഞാൻ മേൻ പോയിട്ട് ഓബിനെ വിട്ട് എന്തെങ്കിലും ഉണ്ടെങ്കിൽ കള്ളന്മാരാരെല്ലാം പോയി കടിച്ചോട്ടെ എഴുതിയാണ്ട് കുറച്ചോനെ. അപ്പോൾ ഇന്നലെ അങ്ങനെ പേടിയായി. പിന്നെ ഇന്നലെ മറ്റേ ഡി എസ് അത് കണ്ടപ്പോഴത്തേനും അതിലേറെ പേടിയായി. അപ്പോൾ എല്ലാവരും വിളിച്ചാൻ പെരേക്ക് വരി വരി ഇന്നെല്ലാവർക്കും പെരയിൽ നിൽക്കാറുണ്ട്. കാരണം ഒറ്റയ്ക്ക് നിൽക്കാൻ പിന്നെ അതിലേറെ പേടിയായി. കാരണം ഇന്നലത്തെ ആ ഒരു ഇതും ഇതും പാടെ കഴിഞ്ഞപ്പോഴത്തേനും എനിക്ക് ആകെ പേടിയായി. അപ്പോൾ ഇന്ന് എല്ലാവരും ഉണ്ട് പെരയിൽ. അപ്പോൾ നമ്മളിപ്പോൾ നീച്ചിട്ടുള്ളൂ. അപ്പം നമുക്ക് നീച്ചിട്ട് പെരയത്തെ അവസ്ഥ എന്താണെന്ന് നോക്കാം. ആദ്യമായിട്ട് ഇത് രണ്ടും കേട്ടോ. കാര്യമായിട്ട് ഇപ്പം ഇന്ന് ശനിയാഴ്ച ഇപ്പോൾ നമ്മൾ യൂട്ടിലൈസ് ചെയ്യാൻ പോണത് ആ വണ്ടിമേലാണ്. വണ്ടി കണ്ടാൽ തന്നെ മനസ്സിലാവും, അടച്ചോനെ എന്താ ഇപ്പം ഇത്, ആകെ ഒരു ഒരു വൻ ഇത് കഴിഞ്ഞ് ഓഫ് റോഡ് കഴിഞ്ഞ് വന്ന വരി ആകെ അലമ്പായി ഫുള്ള്. ഇതാട്ടോ എറ്റിയോസ് അവിടെ ഇതായി കിടക്കണ്ട, പ്രശ്നമൊന്നുമില്ല. ഇവിടെ ഇതാകെ അലമ്പായി ഫുള്ള്, ഒന്നുമല്ല ക്ലീനുമല്ല, ആകെ ചളി പിടിച്ച്. ഉള്ളിലും അതേമാതിരി തന്നെ കേട്ടോ. അതന്നെ ഡിസയറും അതേമാതിരി തന്നെയാണ്. അപ്പോൾ രണ്ടും ഇത് രണ്ടും ഇത് കണ്ടോ, ആകും ആകും ആ കൂട്ടിയിട്ട്. അപ്പോൾ ഇതിൻ്റെ ഉള്ളും മാറ്റൊക്കെ ഫുള്ള് മറ്റേ തകിട് പൊടി കിടക്കുകയാണ്, ഫുൾ പൊടി അടിച്ച് കിടക്കണം. അപ്പോൾ അതൊന്ന് ഇന്ന് ക്ലീൻ ആക്കണം, അതാണ് ഇന്ന് എൻ്റെ പ്ലാന്. പിന്നെ ഇതാക്കണ് എന്താ മാർക്കുണ്ടോ അവിടെ? മാർക്കോ മാർക്കോ വലുതായിട്ടോ. നമ്മൾ അവസാനം കണ്ട പേരല്ലേക്കും. അവസാനം പഞ്ഞുവിൻ്റെ വ്ളോഗിൽ ഇപ്പം എന്നേക്കാരം കണ്ടേക്കുക, ഓർമ്മയില്ല. മാർക്ക് കുറച്ച് വലുതായി, സൈസ് വെച്ചു. മാർക്കോ അതുണ്ടോ കിടക്കണ്? ഓടി മാർക്കോ അടി ഇരിക്കട്ടെ, നാവും പുറത്തേക്കിട്ട് അച്ചപ്പാ. പിന്നെ അവിടെ ടോബിയും ബ്രൂസും ഉണ്ട്. ടോബിയാണ് നമ്മളെ മെയിൻ കാവൽക്കാരൻ. എൻ്റെ ഞാൻ രാത്രി വിട്ടുകൊണ്ട് എനിക്ക് ധൈര്യം നൽകണ ഒരാളാണ് ടോബി. അപ്പോൾ നമുക്ക് മുകളിലത്തെ അവസ്ഥ എന്താ പോയോക്കട്ടോ. കേട്ടോ വീടൊക്കെ എന്ത് വൃത്തി അറിയോ, ഫുൾ വൃത്തിയാക്കി. അവിടെ അല്ല അല്ല അല്ല, ഇവിടെ വൃത്തിയാ, ഇവിടെ ഫുൾ വൃത്തിയാ. അവിടെ അവിടെ വൃത്തിയില്ലായ്മയൊന്നുമില്ല കേട്ടോ, വൃത്തി തന്നെയാണ് എല്ലായിടത്തും. ഞാൻ ഇപ്പം ഇന്നലെ വന്നപ്പോൾ ഇതിന് ഞാൻ ഇന്നലെ ചേച്ചി ഫുള്ള് ക്ലീനാക്കിയെന്ന് തോന്നുന്നു. മോള് പോയേക്കാം. ഇപ്പം ഇതാക്കണ ഇവിടെ സൗദൂടെ ഗെയിം കളിച്ചിരിക്കുകയാണ്. ജപ്പനീ ചെങ്ങായി പല്ലേച്ചോ ജി പല്ലേച്ചോ? ഇവനൊക്കെ ഒമ്പത് മണിക്കൊക്കെ ജയിച്ചിരിക്കണം. എന്നിട്ട് ഇത് കളിച്ചാൻ തുടങ്ങിയാണ് ഗോസ്റ്റ് ഓഫ് യോട്ടെ. അത് കളിച്ചാൻ തുടങ്ങിയിട്ട് ഇതാ പല്ലും തേക്കാതെ ഇങ്ങനെ കളിച്ചു തീർക്കുക. ഇവിടെ ആരല്ലോ ഞാൻ നീച്ചി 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 എന്താണ്? അയ്യ ഇടല്ലേ ഇടല്ലേ ആ ഡയലോഗ് പറഞ്ഞ ജി. ഞാനിപ്പോൾ കുറച്ച് ദിവസമായിട്ട് എന്താ
പീസ്ഫുൾ പീസ്ഫുൾ വൈബാ.
പീസ് പീസ്ഫുൾ വൈബാട്ടോ. എന്താ എന്താണ് ആ ആ ഡയലോഗ് പറഞ്ഞ?
ശാന്തി ശാന്തിയുടെയും സമാധാനത്തിൻ്റെയും
നീച്ചിക്ക് നീച്ചിക്ക് പറ.
ശാന്തിയുടെയും സമാധാനത്തിൻ്റെയും അന്തരീക്ഷത്തിലൂടെ കടന്നു പോവുക.
ആ പിന്നെ
ദൂരേക്ക് ദൂരേക്ക് വഴി താണ്ടി നിങ്ങളിപ്പോൾ എവിടെയുള്ളത്?
ആ
പർവ അബോധത്തിൻ്റെ ശൂന്യതയിലും
അബോധത്തിന്റെ ശൂന്യതയിൽ.
ആ
അലരേറി പർവ്വതങ്ങളുടെ മുകളിൽ കൊലായാത് ഗവാഹി.
കൊലയാത്തുകമായി പറഞ്ഞ മറ്റെന്താട്ടോ ഡ്രീം ക്യാച്ചർ ആണ് ഈ പാടണേ.
കാരണം എന്താ വെച്ചാൽ നമ്മൾ ഈ കൊടൈക്കനാലൊക്കെ പോകുമ്പോൾ ഈ ഈ ഈ ടൈം പറഞ്ഞപ്പോൾ തണുത്ത ടൈമാണ്, തണുപ്പിലെ ടൈമാണ്. നവംബർ ഡിസംബർ ആകുമ്പോൾ തണുപ്പിലെ ടൈമാണ്.
ആ
അപ്പോൾ ആ തണുപ്പിലെ ടൈമിൽ നമ്മൾ എന്താട്ടും dream catcher, sadness, the child in U S അങ്ങനല്ലേ,
the child in me,
The child in
ആ the child in me, എല്ലാ പാട്ടുണ്ട്.
child in me, ആ ഇൻ മീ ആ സോ
ടും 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 വേറെ ഒന്നല്ല കേട്ടോ, ആ പാട്ടിന് ഇങ്ങനെ ആ തണുപ്പായിട്ട് ഇങ്ങനെ പോവാന് ടും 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 ബബി യസ്തു കബി റസ്തു ദർബി സോസ് മൊദായ
പടച്ചോനെ ഇതേതാ കൊല.
ജഗാൻജി ജഗാൻജി മനുസീസ് ബെജോന്തി ജിബൻ ഹോ ജിബൻ ഹോ ജിബൻ ഹോ ഹോദായ ടും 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 ടും.
ആ അപ്പൊ കൊലയാത്ത് കബായിയോ
അത് first second first track
എല്ലാം അറിയാലേ, കാണാതെ പഠിച്ചിട്ടില്ല.
first track second track വേറെ ഇതാണ്.
സംഭവം അറിയോ, നമ്മൾ കൊടൈക്കനാൽ ട്രിപ്പ് പോകുന്നുണ്ട്. അപ്പൊ അതിൻ്റെ ഒരു അതിൻ്റെ ഒരു പൊലിവാണ് കാക്കാക്ക്. അപ്പോൾ കൊടൈക്കനാൽ പോകുമ്പോൾ തന്നെ ഇപ്പം തന്നെ മറ്റേ പ്ലേലിസ്റ്റൊക്കെ റെഡിയാക്കി വെച്ചിരിക്കണ്. അപ്പോൾ പ്ലേലിസ്റ്റൊക്കെ ഇപ്പം തന്നെ ഏതാണ് സാഡ്നെസ്സും
സാഡ്നെസ്, ഡ്രീം ക്യാച്ചർ, എന്താ the child me,
ആ ബസ്സിലാ ആ
child me അല്ല, ഇന്നസ്.
ഹൈനസ്.
ആ അതൊക്കെ അതൊക്കെ പ്ലേലിസ്റ്റിലില്ല പാട്ടാ അതൊക്കെ കേട്ടോ. അപ്പോൾ അതൊക്കെ ഇപ്പം തന്നെ ആ തണുപ്പ് വൈബ് ഇങ്ങനെ ഒരു
വേറെ ഒന്നുണ്ട്, ഞങ്ങളൊപ്പാടോ ടൂറിന് ഞാൻ എല്ലാവരും
ആ എങ്ങനെ ഉറപ്പാ.
ഞാനും
ബസ്സിൽ ജി ആർ എസിലാ
ഇല്ലല്ല ഇജില്ല ഇജില്ല.
ഞാണ്ട് അത് ബസ്സാണോ?
ജി ആർ എസിലാ ആ ബസ് ഞങ്ങളെല്ലാവരും ഒപ്പാ.
ആ ബസ് ഞന്മാരുടെ ഒപ്പം കിട്ടി.
പക്ഷെ മുക്ത പറയാണ്ടോ വെച്ചാൽ കൊടൈക്കനാൽ ഞാൻ ഇവിടെ എല്ലാവരും പറഞ്ഞേ, ഞാൻ ഇവിടെ എല്ലാവരും പറഞ്ഞു കൊടൈക്കനാൽ എത്തിയാൽ പൈൻ ഫോറസ്റ്റ് എത്തിയാൽ എന്നെ കിട്ടൂല.
ആ എങ്ങനെ? ആ പതിനഞ്ച് പതിനഞ്ചായിട്ട്.
കാരണം ഞാനവിടെ ഉറങ്ങും, എന്നെ കാണൂല.
പൈൻ ഫോറസ്റ്റ് എത്തിയാൽ സ്പീക്കർ ഇട്ടിട്ട് എവിടെയെങ്കിലും ഇങ്ങനെ
സ്പീക്കർ ഇട്ടാണ്ട് ഞാൻ ഡ്രീം ക്യാച്ചർ ഇട്ട് കിടക്കും ഞാൻ.
കടന്നുറങ്ങാൻ പോവാണെന്ന് പറഞ്ഞേ.
കാരണം എനിക്കവിടെ ഇങ്ങനെ മല മലമുകളിലൂടെ ഇങ്ങനെ നോക്കി ഇങ്ങനെ കുറച്ച് കാര്യങ്ങൾ മനസ്സിലാക്കാണ്ട് വേറെ ഉദ്ദേശിക്കണില്ല.
ഇജ്ജ് വേറൊന്നും ഉദ്ദേശിക്കണല്ലോ അതിൽ, വേറൊന്നും ഉദ്ദേശിക്കുക ചെയ്യരുത്.
എനിക്ക് ഇല്ല, എനിക്ക് എൻ്റെ മൈൻഡ് ഒന്ന് പീസ്ഫുൾ ആവണം, അത്രേ ഉള്ളൂ.
കാണുക, ആ
കാണുക, ആ ഒരു എന്താണ് റിയൽ ലൈഫിൽ നമ്മൾ കാണുക ജീവിതം, ആ നാച്ചുറൽ റിയൽ ലൈഫിൽ ആ ബാക്ക്ഗ്രൗണ്ട് ഒരു മ്യൂസിക്കൊക്കെ കൊടുത്ത് റിയൽ ലൈഫിലൊരു ജീവിതം കാണുക.
നേച്ചർ കാണുക, അത്രയല്ലേ ഉള്ളൂ. ഇപ്പൊ പറയട്ടെ,
സംഭവം അതാണ്.
സംഭവം നേച്ചർ കാണാം. എനിക്ക് നേച്ചർ ഇഷ്ടമാണ്. ഇങ്ങനെ ഈ നേച്ചർ വൈബ് പിടിച്ച് ഇങ്ങനെ പാട്ടൊക്കെ കേട്ട് ഇങ്ങനെ ഇങ്ങനെ.
അതെ, ഇങ്ങനെ നിങ്ങൾക്ക് ഇവർക്ക് എല്ലാവർക്കും അറിയാം. ഞാൻ എപ്പോൾ എപ്പോൾ പോകുമ്പോഴും വണ്ടി പോകുമ്പോഴാണെങ്കിലും വണ്ടി പോകുമ്പോഴും ഇങ്ങനെ ആ പാട്ട് ഇങ്ങനെ ചെവി വിളിച്ച് ഇങ്ങനെ പോകും.
അപ്പോൾ കുറച്ച് ദിവസമായിട്ട് തന്നെയാണ്, ഇതൊന്നുമില്ല.
കാരണം ഈ നവംബർ തണുപ്പാണ് ഞങ്ങളുടെ നാട്ടിലൊക്കെ.
നവംബർ ഡിസംബർ എത്തുമ്പോൾ ആ ഒരു മൂഡാണ് പിടിക്കണത്.
അതെ, ഭയങ്കര തണുപ്പാണ്, ഭയങ്കര തണുപ്പാണ് ഞങ്ങളുടെ നാട്ടിലൊക്കെ. ഇപ്പം എന്ത് നോക്കിയാലും കൊടൈക്കനാൽ എത്തിയാൽ കണ്ടോണ്ട് ചിലപ്പോൾ ഞാനതിൻ്റെ റീൽ തന്നെ ഇറക്കും. ഞാൻ ഇങ്ങനെ കടന്നാണ്ട് ഇങ്ങനെ എൻ്റെ പേജിൽ
മറ്റേതിലേ
സാഡ്നെസ് ടു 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 do
ആ മറ്റേ മോഹൻലാലിൻ്റെ ഡയലോഗ് അബോധ്യത്തിൻ്റെ
അബോധത്തിൻ അബോധത്തിൻ്റെ ശൂന്യതയും അലറി അലറി തായ് താണ്ടി വരുന്നത് നിങ്ങൾ പർവ്വത
എന്താണ് അനക്കറിയാം അവസാനെ
അബോധത്തിന്റെ ശൂന്യതയിൽ ഞാൻ അലറി വിളിച്ച് വീണതെവിടെയാണെന്ന് ഞാൻ അറിഞ്ഞില്ല.
ഓനറിയാ. വ്ളോഗ് എടുക്കണ വർത്താനം കേട്ടോ, പറയാൻ പറഞ്ഞത്.
പർവ്വതങ്ങൾ പർവ്വതങ്ങൾക്ക് പർവ്വതങ്ങൾക്ക് മുകളിൽ അങ്ങനെ എന്തൊക്കെയല്ലേ ഡയലോഗ്
പൊളിഞ്ഞട്ടി വീണത് പറയാൻ മറന്നില്ല. എന്താണ് അബോധ്യത്തിൻ്റെ ശൂന്യതയിൽ ഞാൻ വീണത്?
ഏ മഞ്ഞുവട്ട അങ്ങനെ അതൊക്കെ ഉണ്ട്.
മുത്തേ. വേറെ ഒന്നുണ്ട്, എനിക്കിപ്പോൾ തോന്നുന്നു മണാലിക്ക് ഒന്നുകൂടി പോകാൻ പൂതിയുണ്ട്.
ആ ഇഷ്ടമുണ്ട്.
കാരണം എന്താ വെച്ചാൽ അന്ന് മണാലിക്ക് പോയത് ഞാൻ ആകെ പിരാന്ത് പിടിച്ചിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഡൽഹിനെ പറഞ്ഞിട്ടും
അല്ല പക്ഷേ പക്ഷേ ഇപ്പം പോയാൽ വേറെ തേക്കാരം, ഇപ്പോൾ പോയാൽ മഞ്ഞൊക്കെ ഉണ്ടാവും, സീസണാണ്.
ഇപ്പം പോയാൽ ഇപ്പം പോയാൽ മഞ്ഞുണ്ടാവും.
ഡൽഹിയിലും സീസണായിക്കാരം.
മഞ്ഞിങ്ങനെ മേത്തക്കിട്ട് ഇങ്ങനെ കടന്നുറങ്ങിയാൽ മുത്തേ വൈബേ കാണും. ആ ഒരു വൈബ് കിട്ടണമെങ്കിൽ ഇപ്പൊക്കെ പോകണം. കാരണം ഇപ്പം പോയ ഡൽഹിയിലൊക്കെ പോയാൽ
പക്ഷെ ഇപ്പം പോകാൻ പറ്റൂല, നമുക്ക് പ്ലസ് ടു ഉണ്ട്, അത് തീർക്കണ്ടേ.
അതാണ് പ്ലസ് ടു എക്സാം.
ആ
പക്ഷേ പ്ലസ് ടു കഴിഞ്ഞിട്ടൊരു പോക്കൊന്നുകൂടി പോകണ്ട നമ്മൾ. പക്ഷെ ഇനി പോവാൻ
പ്ലസ് ടു കഴിഞ്ഞിട്ട് ഇബനെ ഇബനെ കണ്ടാൽ ഇബൻ എന്നെക്കാട്ടിലും വയസ്സിലും വേണ്ടി തോന്നും. പക്ഷെ ഇപ്പം രണ്ടായിരത്തി എട്ടാട്ടോ, ഞാൻ രണ്ടായിരത്തി ഏഴും. ഇവൻ ലൈസൻസ് കിട്ടിയിട്ടില്ല ഇതുവരെ. എന്നിട്ട് അതിനെ ഇങ്ങനെ സങ്കടം പറഞ്ഞിട്ട്
അതിന് ഡൽഹിക്ക് നമ്മൾ ലൈസൻസിൻ്റെ ആവശ്യമില്ലല്ലോ. ട്രെയിന് ഫ്ലൈറ്റെല്ലാം പോണ്.
ഫ്ലൈറ്റോ
സോറി ഫ്ലൈറ്റ് ഇനി പോകണേ ഫ്ലൈറ്റിനെ പോകുള്ളൂ, ട്രെയിനില്ല.
ട്രെയിനിന് എ സി എ സി എടുത്താൽ എന്താ പ്രശ്നം? ഒരു പ്രശ്നമല്ല.
ആ എന്നാൽ അങ്ങോട്ടും ഇങ്ങോട്ടും എ സി കിട്ടണം.
ട്രെയിന് ട്രെയിനിന് പോകണം, ഫ്ലൈറ്റ് കുറച്ച് എക്സ്പെൻസീവ് ആണ് അത്യാവശ്യം.
എന്നായിക്കോട്ടെ ട്രെയിനിൽ പോവാ. എ സി എ സി എന്ന് കുഴപ്പമില്ല. എ സി അവൾക്ക്
ഇപ്പോൾ ഡയലോഗടി ഹൺഡ്രഡാണ്. ഫ്ലൈറ്റിന് വല്ല പൈസ ഉണ്ടോ എൻ്റെ കയ്യിൽ ഇപ്പോൾ?
ആ ഒരു ബാലൻസ് നോക്കട്ടെ കേട്ടോ.
എന്തായാലും ഞാൻ ട്രെയിൻ എടുക്കുള്ളൂ, ഇച്ചത് മതി.
ആ
ആ ഓ ഏതാ ഡയലോഗടി.
ടിക്കറ്റ് എടുക്കാനൊന്നുമില്ല സൗദാ,
നമുക്കെന്നാൽ പറയാം നമുക്ക് ഫ്ലൈറ്റിനാണ് പോകേണ്ടത്, അങ്ങനെ പറയാം.
ഫ്ലൈറ്റിനാണ് പോണേ. ടിക്കറ്റ് എന്നിട്ട് അന്ന് ടിക്കറ്റ് കിട്ടിയില്ല എന്ന് പറഞ്ഞാൽ മതിയില്ലേ നാട്ടുകാരോട് എല്ലാവരോടും ഫ്ലൈറ്റിനാണ് പറഞ്ഞെടുക്കുക.
അതാണ് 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 ഫ്ലൈറ്റാണെന്ന് പറഞ്ഞെടുക്കാൻ പറ്റും.
എന്നിട്ട് ലാസ്റ്റ്
പിന്നെ നമ്മൾ അവസാനം ട്രെയിനിന് എ സിക്ക് പോകും.
ലാസ്റ്റ് ടിക്കറ്റ് എടുക്കാതെ പോവാ.
അത്രേ ഉള്ളൂ അത്രേ ഉള്ളൂ അത്രേ ഉള്ളൂ.
സൗദിനൊക്കെ എന്താ മോനെ, സൗദൊക്കെ
അപ്പോൾ അതൊക്കെ ഇവനൊക്കെ റിനാനൊക്കെ നീച്ച് പല്ലേച്ചോ
പല്ലേച്ചില്ല. ഞാൻ വെച്ച് ഒന്നുകൂടി.
ചെറബേ ചെങ്ങന്മാരൊക്കെ
വണ്ടിയൊക്കെ ഉണ്ടോ? കാറൊക്കെ ഉണ്ടോ?
അബോധത്തിൻ്റെ ശൂന്യതയിൽ കയറാണ്ട് ഇങ്ങനെ നടന്നോ പല്ലേക്കാതെ.
കാറൊക്കെ ഉണ്ടോ?
കാറ് മോനെ രണ്ടും കാറ് ഇന്ന് എയർപോർട്ടിൽ പോകുമ്പോൾ എയർപോർട്ടിൽ പോകുമ്പോൾ ഇപ്പച്ചിനും ഇപ്പച്ചിനും നെട്ടിച്ചിട്ട്, അല്ല അനുവിനെയും ഇപ്പച്ചിനും ഇപ്പച്ചിനും നെട്ടിച്ചിട്ട്, ഈച്ചൂനെയും ഇപ്പച്ചിനും ഇപ്പച്ചിനും അനുവിനെയും നെട്ടിച്ചിട്ട് കൊടുക്കുമല്ലേ.
പോലെ കൊളുക്കുമാര് പോലെ കൊളുക്കുമാര് പോലെ
കബേഷ്.
കുറച്ച് ഒരു ഒരു ട്രിപ്പ് കമ്പനി കണ്ടത്.
ആര്?
ഓയ് ഓയ് കാക്കേ കാക്കേ ഓയ് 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 കാക്കേ കാക്കേ ഓയ് ഓയ് ഉം നീക്കില്ലേ കാക്കേ ഓയ് ഓയ് ഹലോ ഹലോ കാക്കി ഓയ് ഹലോ. എന്തൊക്കെയുണ്ട്? Good morning. ഇന്നലെ എത്ര മണിക്ക് ഉറങ്ങിയത്? ഏതാ അറിയില്ലേ? നീച്ചല്ലേ? ഏ ഫുഡ് കഴിക്കണ്ടേ? പല്ലേച്ചോ? നീച്ചിട്ടില്ലല്ലേ ഇനി? നീച്ചല്ലേ? ചത്തുറങ്ങാട്ടോ. എന്നാ അത് പിടി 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 പിടി. കുറച്ചാണ് അഞ്ഞൂറ് റൂമൊക്കെ അലമ്പാക്കി വെച്ചേക്കുക. ഇതിനിപ്പോൾ ശരിയാക്കണം. ഇങ്ങോട്ട് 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 പോരട്ടെ പോരട്ടെ. ഇപ്പോൾ അതാട്ടോ, ഇവിടെ ഇപ്പോൾ കുറച്ച് നേരം മുന്നേ നിയാലും വിലൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ നിയാലൊക്കെ പോയി. ഇന്നലെ എങ്ങനെയായാലും ഒറ്റ കിടക്കാൻ പറ്റില്ല, കാരണം ആകെ പേടിച്ചു പേടിച്ചു ചിലി ചിലി ചിലി. അല്ലെങ്കിൽ തന്നെ മിഞ്ഞാന്ന് ടെറസുമത്തെ സൗണ്ട് ഇട്ടിട്ട് ആകെ പേടിച്ചിരിക്കണം. ഇനി ബ്രേക്ക്ഫാസ്റ്റ് എന്തായാലും ബ്രേക്ക്ഫാസ്റ്റ്. ഏച്ചേ വ്ളോഗ് ഇൻ കമ്മിങ്. ഓയ് ചോറ് ചാറ് എവിടെ? ആ ഇവിടെ ഉണ്ടല്ലേ. മാഷാ. ഈ പാത്രമൊക്കെ അടച്ചു വെച്ചിരിക്കുന്നു കേട്ടോ, പക്ഷെ പാത്രത്തിലൊന്നുമില്ല. അപ്പോൾ നമുക്ക് ഇന്നത്തെ ഇന്നത്തെ ഇത് പറഞ്ഞാൽ വെറും ചോറും ദാ താളിപ്പും പിന്നെ അവിടെ ചിക്കൻ പൊരിച്ചതും ഉണ്ട്. അപ്പോൾ നമ്മളെ നോർമൽ ഡിഷല്ല. ആഴ്ച മാതാ ഇന്ന് ഡിഷ് നമ്മൾ മാറ്റി പിടിച്ചോ. ഇന്ന് നമ്മൾ സാധാ വെക്കണ ഡിഷല്ലല്ലോ നമ്മളിന്ന് വെച്ചത്. ഇന്ന് എൻ്റെ സമയമുണ്ട്. ആ സംഭാരം ഉണ്ട് ഇതിൽ സംഭാരം. ആ എല്ലാം കഴിഞ്ഞിട്ട് വന്നാൽ മതി, എല്ലാം കഴിഞ്ഞിട്ട് വന്നാൽ മതി. അപ്പോൾ ആഴ്ചമാത്ത ഉണ്ടോ എൻ്റെ മെയിൻ ഇവിടെ സംഭാരത്തിന് പൂതിയാകുമ്പോൾ ഞാൻ കടകല്ല പോലെ ആഴ്ചമാത്താൻ്റെ അടുത്ത് സംഭാരം കഴിഞ്ഞോ? ഇല്ല, കഴിഞ്ഞിക്കണോ തോന്നണേ. സംഭാരം ഉണ്ടാക്കി തരും ആഴ്ചമാത്ത, നല്ല ടോപ്പ് സംഭാരം ഉണ്ടാക്കി തരും. മറ്റേ നാരങ്ങൻ്റെ ഇലയൊക്കെ ഇട്ടിട്ട് നല്ല കിടില സംഭാരം ഉണ്ടാക്കി തരും ആഴ്ചമാത്ത. അപ്പോൾ നമുക്ക് എന്തായാലും ഇനി ഫുഡ് കഴിക്കണം. ഫുഡ് കഴിച്ചില്ല, ഫുഡ് കഴിച്ചിട്ട് നമുക്ക് കാറൊന്ന് ക്ലീനിങ് ട്രാൻസ്ഫോർമേഷൻ കൂടി കഴിഞ്ഞാൽ വ്ലോഗ് ഉണ്ടാവും. അപ്പോൾ നമുക്ക് ഫുഡ് കഴിച്ചിട്ട് കാണാം. അപ്പോൾ എന്തായാലും കൂട്ടിയാൽ കൂടില്ലാന്ന് പറഞ്ഞപ്പോൾ ഇതേ വണ്ടി ഒന്ന് ഹൈക്രോസ് ഒന്ന് കുറച്ച് കേക്കിനു. കുറച്ച് കേൾക്കുമ്പോൾ തന്നെ കൂട്ടിയാൽ കൂടില്ലാന്ന് മനസ്സിലായി. അപ്പോൾ കൂട്ടിയാൽ കൂടില്ലാന്ന് മനസ്സിലായപ്പോൾ നേരെ സർവീസിന് കൊടുന്നു ഞാൻ നിയാലൊക്കെ. എന്തായാലും കുറേ നേരം ഇരുന്ന് കേക്കി. എന്നിട്ട് പിന്നെയും എവിടെയെങ്കിലും നോക്കുമ്പോൾ പിന്നെയും ചളി, പിന്നെ ഉള്ളിൽ ചളി, ആകെ ചളിയായപ്പോൾ പിന്നെ
ആ സോപ്പ് ഇങ്ങോട്ട് വന്നത് കേക്കിട്ട് റെഡി ആവാത്തോണ്ട് മറ്റപ്പുറത്തെ എക്സോസിന്റെ.
ഏത് ആ പിന്നെ ഇത് ഞാൻ പിന്നെ കേൾക്കാൻ നിന്നില്ല. പിന്നെ ഇത് എന്തായാലും രണ്ട് സർവീസിനുണ്ട് എഴുതി. അപ്പോൾ എന്തായാലും സർവീസിന് കൊണ്ടുവന്ന് അങ്ങനെ നിയാലുണ്ട്. പോയ നിയാലിനെ തിരിച്ച് വിളിച്ച് വരുത്തി. പാവം ഉറങ്ങീന് തോന്നുന്നു. ഉറങ്ങീന് വെച്ച്
അമ്മ നല്ലോണം എന്റെ കോളേജ് നീച്ചതാ, പിന്നെ ഉറക്കാനില്ല.
അല്ലടാ മിസ്കീൻ പാവം. അപ്പോൾ എന്തായാലും കാരണം ഇവനക്കൊന്നും ലൈസൻസ് ഇല്ല, ഈ റിനാനൊക്കെ വണ്ടി എടുക്കാൻ വെച്ച് പേടിയാണ്. അപ്പോൾ അതിനോണ്ട് എന്തേ പേടി തന്നെയാണ്.
ഓ ആയിക്കോട്ടാ,
അപ്പോൾ അതിനോട് ലൈസൻസുള്ളൊരു വ്യക്തിനെ വിളിച്ചതാണ്. ഇപ്പോൾ എന്തായാലും ഇത് രണ്ട് സർവീസിനിട്ട് ഞാൻ എന്തായാലും പെരേ പോട്ടെ. ഇത് കഴിഞ്ഞിട്ട് ഇനി സർവീസ് കഴിഞ്ഞിട്ട് വരാം. നമുക്ക് അനുവിൻ്റെ അടുത്ത് എന്താ കേട്ടോ, അനുവിൻ്റെ അടുത്ത് നമുക്ക് ഇങ്ങനെ പറയാം വണ്ടി എങ്ങനെ ഉണ്ട് ചോദിക്കുക. അപ്പോൾ ആരെ കേക്ക് ചോദിച്ചു എന്തായാലും സർവീസിനിട്ടാ.
വണ്ടി നിക്കണോ നിർത്തമാരിക്കാൻ മാറിക്കാൻ അങ്ങനെ മരി മരിക്കട്ടിങ്ങനെ
ഇത് പിന്നൊരു വൃത്തിയുണ്ടേ കാണാൻ. അത് കേക്കിയോണ്ടേ പിന്നെ വല്ലാതെ കേക്കിയില്ല.
ഹൈക്രോസ്.
പിന്നെ അടി കേക്കൽ ഉള്ളു കേക്കലിന് ഞാൻ എന്ത് ടയറൊക്കെ സൂം ചെയ്യണ് ഇപ്പം. അപ്പോൾ എന്തായാലും ഇനി ഇനി നമ്മൾ ഫുഡൊക്കെ കഴിച്ച് വൻ വെയിലല്ലേ. എന്തായാലും ഇനി ഫുഡൊക്കെ കഴിച്ച് പോയോക്കട്ടെ പേരേക്ക്. വൻ വെയിൽ. ഊഫ്. അസ്സലാമു അലൈക്കും. അല്ല ബൈ. ഹായ് ഗൈസ്. അപ്പം നമ്മൾ രണ്ട് വണ്ടി ഇതാക്കണ് സർവീസൊക്കെ ചെയ്തിട്ട് ഇതാ രണ്ട് വണ്ടി കൊണ്ടുവന്നിട്ട് കേട്ടോ. രണ്ട് വണ്ടി ഇതാ ചുരുക്കേക്കണ രണ്ട് വണ്ടി. Black is black look. ഊ ഇവിടെ നിന്ന് എല്ലാവരും പോയിട്ട് ഇനി ഇപ്പം പെരയിൽ ഒറ്റക്കാണ്. ഇനിയിപ്പോൾ ഇനി പെര വാതിൽ ഫുള്ള് പൂട്ടി. ഇനി നമ്മൾ നേരെ ജിമ്മിൽ പോകണം. ജിമ്മിൽ പോണ കാര്യം അധികം അറി അറി അധികം ആർക്കും അറിയില്ല എന്ന് തോന്നുന്നു. അറിയാതെ നിൽക്കട്ടെ, കാരണം അത് പറഞ്ഞുകൊണ്ടിരിക്കാൻ എനിക്കൊരു താല്പര്യമില്ല. എന്തായാലും ഇനി പോയോക്കട്ടെ. പറഞ്ഞുകൊടുക്കാൻ താല്പര്യമില്ല ഇവിടെ പറഞ്ഞല്ലോ. ഈശ് ഐ ഏതായാലും ഇനി പോയോക്കട്ടെ. പോയിട്ട് ഇനി തിരിച്ചു വരുമ്പോൾ എനിക്ക് തോന്നുന്നു ഇന്ന് രാത്രി തന്നെ ആയിട്ട് ഉമ്മച്ചി ഇപ്പച്ചിയൊക്കെ ഇവിടെ എത്തും തോന്നുന്നുണ്ട്. ഒന്നര മണിക്കൂറല്ലേ ബാക്കിക്ക്. അപ്പം ഉമ്മച്ചി ഇപ്പച്ചിയും പറഞ്ഞ റൂമിലെത്തിയിട്ട് സമയം പറഞ്ഞുതരാം. അപ്പം എന്തായാലും ഇന്നൊരു എപ്പോഴെത്തേ പറഞ്ഞിട്ടില്ല, എപ്പോഴേലും എപ്പോഴൊക്കെ എത്തി കയറാം. ഇപ്പം ഇത് ലാസ്റ്റത്തെ നമ്മളെ ശനിയാഴ്ചത്തെ ലാസ്റ്റത്തെ സാധനം എന്ന് പറഞ്ഞാൽ നമുക്ക് ജിമ്മിൽ പോകലാണ്. അപ്പോൾ ജിമ്മിൽ പോയിട്ട് നമ്മൾ തിരിച്ചു വന്നിട്ട് എന്തായാലും വ്ളോഗ് ചെയ്യും. എന്തായാലും ജിമ്മിൽ നിന്ന് എന്തെങ്കിലും ബിറ്റ്സ് കിട്ടുകയാണെങ്കിൽ അത് എടുത്തിടാണ്ട്. കാരണം ജിമ്മിൽ കുറേ ആൾക്കാരെ പരിചയപ്പെടേണ്ട ആൾക്കാരുണ്ട്. അപ്പോൾ ഓലൊക്കെ ഒന്ന് പരിചയപ്പെട്ടിട്ട് വ്ളോഗ് എൻഡ് ചെയ്യും, ഇല്ലെങ്കിൽ ഇങ്ങനെ എൻഡ് ചെയ്യും. അപ്പോൾ എന്തായാലും കാണാം. അപ്പോൾ ഇതാട്ടോ ഗൈസ് നമ്മളെ ഫിച്ചക്ക്. അയ്യോ അടച്ചോനെ, അറിയാതെ എന്തായാലും ഈജുവിനെ ചെരുപ്പിട്ട് പോകുന്നത്. പക്ഷെ ഇതറിയില്ല കേട്ടോ, കൊള്ളണൊക്കെ ഉണ്ട്, പ്രശ്നമൊന്നുമില്ല. ചെരുപ്പൊക്കെ നമുക്ക് കൊള്ളണ പറ്റി തന്നെയാണ്. കുറച്ച് ആരൊക്കെ വരുന്നുണ്ട്. അയ്യോ. അപ്പം എന്തായാലും ഞാൻ ഷൂസ് എടുത്ത് ജിമ്മിൽ കയറട്ടെ. ഇതാണ് എൻ്റെ ഷൂസ് കേട്ടോ. ജിമ്മിൻ്റെ വാതിൽ തുറക്കുകയാണ്. ഇവിടെ വാവുക്കുണ്ടോ? വാവുക്ക ഒന്ന് വരി.
ബാവുക്ക എവിടെ നിങ്ങള്? സ്കെച്ച് സ്കെച്ച് കഴിയ കഴിക്കുക വരി. ഇപ്പോൾ ഇതാട്ടോ നമ്മൾ നിലമ്പൂർക്ക് ജിമ്മിലുള്ള ഫിറ്റ്നസ് മേക്കർ നിലമ്പൂരിലാണ്. അപ്പോൾ ഇതാണ് ഫിറ്റ്നസ് മേക്കർ നിലമ്പൂരിലെ main trainer, owner of Fitness Maker. അതിൽ പറയും എന്തൊക്കെയുണ്ട്?
സ്റ്റീലേ പടച്ചോൻ കൊടുത്തൊരു സ്റ്റീല് ശരീരമുണ്ട്. പക്ഷെ അതൊന്നും നല്ല രീതിയിൽ ഇമ്പ്രൂവ് ചെയ്യാൻ വേണ്ടി നമുക്ക് പിടുത്തം കിട്ടില്ല എന്നുള്ളൊരു വിഷമേ ഉള്ളൂ. തിരക്കാണ്, മാഷാ അല്ലാ, ആയിക്കോട്ടെ. ഏ ഏതായാലും സമയം കിട്ടുമ്പോഴൊക്കെ ഒരു വീക്കിൽ ഫോർ ഡേയ്സ് ഉണ്ടെങ്കിലും കണ്ടിന്യൂ ചെയ്ത് ചെയ്യാനുള്ള ശ്രമം നടത്തുന്നുണ്ട്. അതിന് ഫുൾ സപ്പോർട്ട് ഫിറ്റ്നസ് മേക്കറിൻ്റെ പേരിലുണ്ടാവും. അതിപ്പം ഫുൾ ഫാമിലി ഇവിടെ തന്നെയാണ്. ഉമ്മയാലും വാപ്പിയാലും പിന്നെ ഹന്നു ആണെങ്കിലും പിന്നെ ഈശോ ഒക്കെ each and everybody is members. ഞാൻ പ്രൗഡാണ്, അതിൽ ഹാപ്പിയാണ്. അപ്പോൾ എല്ലാവിധ പിന്നെ ആശംസകളും എല്ലാ പരിപാടികളും ഗംഭീരമായി വരുന്നുണ്ട്. ഏതായാലും സന്തോഷം മാത്രമേ ഉള്ളൂ. ഫിറ്റ്നസ് മേക്കറും അതിൽ കുറച്ചുണ്ടെങ്കിലും ആരോഗ്യത്തിൻ്റെ കാര്യത്തിലൊരു ഭാഗമാകാൻ പറ്റിയതിൽ ഭയങ്കര സന്തോഷമുണ്ട്. It's happy. Thank you, thanks lot.
Okay okay, thank you. അതാണ് ബാവുക്കാക്ക് പറയല്ലോ കേട്ടോ. അപ്പോൾ കഴിച്ച് എന്തായാലും ജിമ്മിൽ കയറട്ടെ, കാരണം ജിമ്മിൻ്റെ ഉള്ളിൽ മറ്റേ പാട്ടിട്ടുകൊണ്ട് കോപ്പറേറ്റ് കിട്ടാൻ ചാൻസ് ഉണ്ട്. പറ്റുകയാണെങ്കിൽ കുറച്ച് ഷോട്ട് എടുത്തേക്കാം. ഹേയ്, അപ്പോൾ ഇതൊരു നല്ല നല്ല പൊക്കി പറഞ്ഞു കേട്ടോ ഇതിനെ പറ്റി. ഞാൻ വരില്ല കേട്ടോ ജിമ്മിക്ക് സ്ഥിരം. ഉമ്മച്ചി പച്ചി ഉമ്മച്ചി പച്ചി മടിയന്മാരാണ്, ഇങ്ങനെ ഇടയ്ക്ക് ഇങ്ങനെ സ്കൂൾ വിട്ട് വന്നാൽ സ്കൂളിലേക്ക് പോയി അതാണ് ഇതാണെന്നൊക്കെ പറയും. പക്ഷെ എന്നാലും ആ പിടിച്ചോണ്ടല്ലോ കേട്ടോ മാക്സിമം. അപ്പോൾ ഇതാണ് നമ്മുടെ ജിമ്മ്. ജിമ്മ് കയറാനുള്ള എൻട്രൻസ് ആണ്. അപ്പോൾ എന്തായാലും ജിമ്മ് കയറിയിട്ട് ഇനി വ്ളോ ഇതെടുക്കാൻ പറ്റുമോ അറിയില്ല. അവിടെ അവിടെ കുറച്ച് ആൾക്കാർ നമുക്ക് അറിയുന്ന ആൾക്കാരുണ്ട്. അറിയുന്ന ആൾക്കാരുണ്ടെങ്കിൽ ജസ്റ്റ് വ്ളോഗ് എടുക്കാൻ പറ്റും. അറിയുന്ന ആൾക്കാർ ഇപ്പോൾ ഈ ടൈമിൽ എത്തലില്ല, കുറച്ച് നൈറ്റ് ആവലുണ്ട്. എന്തായാലും നമുക്ക് എത്തിയിട്ട് വ്ളോഗ് എടുക്കാൻ പറ്റുമോ നോക്കാം.
അമ്മേ, രണ്ടു ഓലക്കീറോ വെള്ള തുണിയോ എടുത്തോളൂ, എന്നെ മൂടാൻ.
രണ്ട് മണിക്കല്ല, ഒന്നായിമ്മ കുത്താൻ. ഈ ബെൽറ്റ് ഉണ്ടായിട്ട് തെറ്റിദ്ധരിക്കണം കേട്ടോ. ബെൽറ്റ് ഊരെ പോക്കാനല്ലേ രാവിലെ. ഔ ഇതാണ് കേട്ടോ രാഹുൽ. വാ, this is Rahul. അപ്പം ഇന്ന് എൻ്റെ ഇന്നല്ല എല്ലാ ദിവസവും എൻ്റെ ജിംബാടി രാഹുലാണ്. രാഹുൽ എന്തിനു പറയും ഹായിന്നാ. അപ്പോൾ ജിമ്മിൽ വന്നോട്ടെ ഒരാഴ്ച കഴിഞ്ഞിട്ട് നമുക്ക് രണ്ടോ ദിവസം സെറ്റാക്കി വർക്കൗട്ട് ചെയ്യാം. രണ്ടാഴ്ച കഴിഞ്ഞിട്ട് പുറ അങ്ങനെ ഒരു അങ്ങനെ ഒരു മൂന്നാഴ്ച പോയില്ലേ, അങ്ങനെ ഒരു മൂന്നാഴ്ച പോയി. പക്ഷെ എന്നാലും ഇപ്പം നമ്മൾ ബാക്ക് ടു പെസ്സോ ഒരു ട്രെയിനറാട്ടോ അത്. ഇപ്പം ജിമ്മിൽ പെസ്സോ കളിച്ചു തരിക. ശരി ശരി, ഇതാണ്ടോ ഷാബിർക്ക.
ആ, ഇതാണ് ഷാബിർക്ക, another trainer of fitness maker Nilambur.
maker
അതിൽ ഉഷാറാക്കി പോവാ.
കുറച്ചുകൂടി വൈകിട്ടേക്ക് വെച്ചാൽ.
ഇങ്ങനെ പടച്ചോനെ പൊന്തണ പോലില്ല. അപ്പോൾ ഗൈസ് അപ്പോൾ ഗൈസ് അപ്പോൾ ഇന്നത്തെ വ്ളോഗ് ഇത്രേ ഉള്ളൂ. എന്താ നമ്മളിപ്പോൾ ഇന്ന് ഡേ ഇൻ my life ചെയ്യാൻ നോക്കിയതാണ്. പക്ഷേ ഡേ ഇൻ my life പ്രത്യേകിച്ചൊന്നും ഇല്ലാത്തതുകൊണ്ട് ഇത്രേ ഉള്ളൂ എൻ്റെ ഡേ ഇൻ my life. ഇത്രയൊക്കെ ഉള്ളൂ, ഇത്രേ ഉള്ളൂ ഞങ്ങളൊക്കെ പ്ലാൻ. ആകെ ചീറ്റി പണ്ടാറടങ്ങി. അപ്പോൾ അത്രേ ഉള്ളൂ കേട്ടോ വ്ളോഗ്. അപ്പോൾ നമ്മൾ ചെറിയൊരു വ്ളോഗാണ്, നമ്മൾ ചെറിയൊരു ഡേ ഇൻ my life ചെയ്താണ്. അപ്പം ഞാൻ എന്തായാലും അടുത്ത വ്ളോഗിൽ കാണാം. അടുത്ത വ്ളോഗ് എന്തായാലും ഇൻഷാല്ലാ ഉടനെ ഇടണമെന്നുണ്ട്. ഏതെങ്കിലും ഇങ്ങനത്തെ എന്തെങ്കിലും ഒറ്റക്കുള്ള ദിവസങ്ങൾ വരികയാണെങ്കിൽ ഞാൻ എന്തായാലും വ്ളോഗ് ചെയ്യുന്നുണ്ട്. അപ്പം എന്തായാലും ഞാൻ അടുത്ത വ്ളോഗിൽ കാണാം ഗൈസ്. Bye bye.